എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിജോ കടവിൽ. ഇന്നത്തെ നമ്മുടെ അതിഥി എറണാകുളം അങ്കമാലി അതിരൂപത പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറിയും നല്ലൊരു പ്രാസംഗികനുമായ ശ്രീ പി.പി. ജരാർദാണ്. അദ്ദേഹത്തെ വളരെയേറെ സ്നേഹത്തോടുകൂടി നമ്മുടെ ചാനലിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആരാണ് ഈ പി.പി. ജരാർദ്? നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് പറയാമോ?
ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറിയാണ്. ഒരു മതാധ്യാപകനാണ് 41 വർഷമായിട്ട്. പിന്നെ കേരള സംസ്ഥാന CLCയുടെ മുൻ ജോയിന്റ് സെക്രട്ടറിയാണ്. സഭയുടെ എല്ലാ നന്മകളോടും ഒപ്പം വളർന്നു വന്ന, സഭയുടെ എല്ലാ കാലങ്ങളിലും സഭയ്ക്കൊപ്പം നിന്ന ഒരു അൽമായനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സഭയുടെ ഈ പ്രതിസന്ധിയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കാൻ സാധിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദൈവാനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു.
അൽമായ മുന്നേറ്റം എന്ന സംഘടനയിൽ ചേട്ടന്റെ റോൾ എന്താണ്?
അൽമായ മുന്നേറ്റം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരംഭിക്കുമ്പോൾ ആ ആരംഭ പ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. ഒപ്പം ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അൽമായ മുന്നേറ്റത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൽമായരുടേതായിട്ടുള്ള ഒരു മുന്നേറ്റം ഭൂമി വിവാദവുമായിട്ടാണ് അത് ആരംഭിച്ചതെങ്കിലും അത് കേവലം ഒരു ഭൂമി വിവാദത്തില് അല്ലെങ്കിൽ അതിന്റെ ഒരു പരിസമാപ്തിയിൽ അവസാനിക്കുന്ന ഒന്നായിട്ടല്ല ഞങ്ങൾ കരുതുക. നേരെ മറിച്ച് സഭയിലെ ഒരു നവീകരണമാണ് ആ പ്രസ്ഥാനം കൊണ്ട് ഞങ്ങൾ ലക്ഷ്യം വെക്കുക. സഭയില് സഭ എന്ന് പറയുമ്പോൾ മാർപ്പാപ്പ തുടങ്ങി ഇങ്ങേറ്റം അൽമായര് വരെയുള്ള എല്ലാ ശ്രേണികളും ഉൾപ്പെടുന്നതാണ്. അതിന്റെ അകത്ത് നന്മകളുമുണ്ട്, പോരായ്മകളുമുണ്ട്. ഈ പോരായ്മകൾ പരിഹരിച്ചു പോകുമ്പോഴാണ് സഭയുടെ വിശുദ്ധി അതിന്റെ തനിമയിൽ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ സഭയുടെ വിശുദ്ധിക്ക് വിഘാതമായിട്ടുള്ളത് ഇതിനെതിരെയുള്ള ഒരു പോരാട്ടം അൽമായ മുന്നേറ്റത്തിന്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങള് ഇത് ഈ അതിരൂപതയിലുള്ള പ്രശ്നങ്ങൾ തീരുമ്പോൾ അവസാനിക്കുന്ന ഒന്നല്ല അൽമായ മുന്നേറ്റം. നേരെ മറിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയും ഒരുപക്ഷെ നാളുകളിൽ ഭാവിയിൽ എല്ലാ രൂപതകളിലേക്കും വ്യാപിപ്പിക്കാവുന്ന അല്ലെങ്കിൽ വ്യാപിക്കാവുന്ന ഒരു സംവിധാനമായിട്ട് ഇത് മാറും എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യത്തിൽപ്പെടുന്നതാണ്. കാരണം ഞങ്ങളോട് അനുഭാവമുള്ള ധാരാളം പേര് മറ്റ് പല രൂപതകളിൽ ഒന്നുണ്ട്. ഞങ്ങളിൽപ്പെട്ട പലരും മറ്റു രൂപതകളിലെ അതുപോലെയുള്ളവരുടെ ചെറിയ ഗണങ്ങളാണെങ്കിലും അതിൻ്റെ എല്ലാ മീറ്റിങ്ങുകളിൽ പോയി എന്താണ് സഭ ഇന്ന് നേരിടുന്ന പ്രതിസന്ധി എന്നും അതിൻ്റെ കാരണക്കാരാണെന്നും അതിൻ്റെ പ്രതിവിധി എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചൊക്കെ അവരുമായിട്ട് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അൽമായ മുന്നേറ്റം എന്ന സംഘടനയിൽ ചേട്ടൻ്റെ റോൾ എന്താണ്?
അൽമായ മുന്നേറ്റം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരംഭിക്കുമ്പോൾ ആ ആരംഭ പ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. ഒപ്പം ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അൽമായ മുന്നേറ്റത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൽമായരുടേതായിട്ടുള്ള ഒരു മുന്നേറ്റം ഭൂമി വിവാദവുമായിട്ടാണ് അത് ആരംഭിച്ചതെങ്കിലും അത് കേവലം ഒരു ഭൂമി വിവാദത്തില് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിസമാപ്തിയിൽ അവസാനിക്കുന്ന ഒന്നായിട്ടല്ല ഞങ്ങൾ കരുതുക. നേരെ മറിച്ച് സഭയിലെ ഒരു നവീകരണമാണ് ആ പ്രസ്ഥാനം കൊണ്ട് ഞങ്ങൾ ലക്ഷ്യം വെക്കുക. സഭ എന്ന് പറയുമ്പോൾ മാർപ്പാപ്പ തുടങ്ങി ഇങ്ങേറ്റം അൽമായര് വരെയുള്ള എല്ലാ ശ്രേണികളും ഉൾപ്പെടുന്നതാണ്. അതിൻ്റെ അകത്ത് നന്മകളുമുണ്ട്, പോരായ്മകളുമുണ്ട്. ഈ പോരായ്മകൾ പരിഹരിച്ചു പോകുമ്പോഴാണ് സഭയുടെ വിശുദ്ധി അതിൻ്റെ തനിമയിൽ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ സഭയുടെ വിശുദ്ധിക്ക് വിഘാതമായിട്ടുള്ളത് ഇതിനെതിരെയുള്ള ഒരു പോരാട്ടം അൽമായ മുന്നേറ്റത്തിന്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങള് ഇത് ഈ അതിരൂപതയിലുള്ള പ്രശ്നങ്ങൾ തീരുമ്പോൾ അവസാനിക്കുന്ന ഒന്നല്ല അൽമായ മുന്നേറ്റം. നേരെ മറിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയും ഒരുപക്ഷെ നാളുകളിൽ ഭാവിയിൽ എല്ലാ രൂപതകളിലേക്കും വ്യാപിപ്പിക്കാവുന്ന അല്ലെങ്കിൽ വ്യാപിക്കാവുന്ന ഒരു സംവിധാനമായിട്ട് ഇത് മാറും എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യത്തിൽപ്പെടുന്നതാണ്. കാരണം ഞങ്ങളോട് അനുഭാവമുള്ള ധാരാളം പേര് മറ്റ് പല രൂപതകളിൽ ഒന്നുണ്ട്. ഞങ്ങളിൽപ്പെട്ട പലരും മറ്റു രൂപതകളിലെ അതുപോലെയുള്ളവരുടെ ചെറിയ ഗണങ്ങളാണെങ്കിലും അതിൻ്റെ എല്ലാ മീറ്റിങ്ങുകളിൽ പോയി എന്താണ് സഭ ഇന്ന് നേരിടുന്ന പ്രതിസന്ധി എന്നും അതിൻ്റെ കാരണക്കാരാണെന്നും അതിൻ്റെ പ്രതിവിധി എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചൊക്കെ അവരുമായിട്ട് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴത്തെ ഈ പ്രശ്നം സിനഡ് കുർബാനയാണ്. പക്ഷേ ഈ തീരുമാനമെടുക്കുന്നത് ഫിസിക്കലായിട്ടുള്ള ഒരു സിനഡല്ല.
വെറുമൊരു ഓൺലൈൻ സിനഡിൽ കൂടിയാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഈ തീരുമാനം ശരിയാണോ തെറ്റാണോ?
കാനൻ നിയമം അനുസരിച്ച് അത് തെറ്റാണ്. കാനൻ നിയമത്തിൽ 1972 എനിക്ക് തോന്നുന്നു. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കുമ്പോൾ അതൊരു ഫിസിക്കൽ പ്രസൻസിലെ തീരുമാനമെടുക്കാവുള്ളൂ. അതിൽ വന്നിരിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞതിന് ശേഷം വോട്ടിനിടുകയും അതിന്റെ വെളിച്ചത്തിൽ ഒരു തീരുമാനമെടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ് കാനൻ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുക. ആ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് 1921-ല് ഓൺലൈൻ സിനഡില് എല്ലാ ദിവസവും ഒരു 2 മണിക്കൂറൊക്കെയാണ് അത് നടന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുക. അതിൽ തന്നെ എത്ര പേര് പ്രസന്റ് ആയിരുന്നു എന്നോ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തമായിട്ടൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ആ തീരുമാനം അതിനാൽ തന്നെ അസാധുവാണ്.
ആർച്ച് ബിഷപ്പും സിനഡ് പിതാക്കന്മാരും റോമിൽ പോവുകയും മാർപ്പാപ്പയെ കാണുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഈ വരുന്ന ജൂൺ 14-ാം തീയതി ഒരു ഓൺലൈൻ സിനഡ് കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അജണ്ട എന്ന് പറയുന്നത് സിനഡ് കുർബാന ഇവിടെ പ്രാവർത്തികമാക്കുക, അതനുസരിക്കാത്ത വൈദികരെ ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കുക എന്നൊക്കെയാണ് പുറത്ത് കേൾക്കുന്നത്. എന്താണ് അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം?
എറണാകുളം അങ്കമാലി അതിരൂപത 2 കാര്യങ്ങളാണ് സിനഡിന് മുമ്പിൽ പറഞ്ഞിരിക്കുക. ഒന്ന്, മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരിക്കുന്ന റെസ്റ്റിറ്റ്യൂഷൻ നടപ്പിലാക്കുക. 2, ഇവിടെ 60 വർഷങ്ങളായി നിലനിൽക്കുന്ന ജനാഭിമുഖ കുർബാന നിലനിർത്തുക. അതിന് കാരണമെന്ന് പറയുന്നത് ഈ കാനോനിക നിയമം അനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുക. കാരണം 30 വർഷമോ അതിലധികവുമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യം, ഒരു രീതി, അത് അങ്ങനെ തന്നെ നിലനിർത്തണം എന്നുള്ളത് സഭയുടെ നിയമമാണ്. ആ നിയമം അനുസരിക്കുക. രണ്ട്, ആദ്യമേ സൂചിപ്പിച്ച മാതിരി കാനൻ നിയമത്തിന് വിരുദ്ധമായിട്ട് ഒരു ഓൺലൈൻ സിനഡിൽ എടുത്ത തീരുമാനം അത് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തെ യാതൊരു തരത്തിലും ഇവിടുത്തെ വൈദികരോ സന്യസ്തരോ അൽമായരോ അംഗീകരിക്കില്ല. കാരണം ഇത്രയും നാള് ഞങ്ങൾ നിലനിന്നത് ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതില് നന്മയില്ല എന്ന് മാത്രമല്ല, മെത്രാന്മാരുടെ ഭാഗത്തുണ്ടാകുന്ന വീഴ്ചകൾ മൂടി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും അവര് ഇപ്പോഴുള്ള നിലപാടിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങളതിനെ എതിർക്കുകയും നിരാകരിക്കുകയും ചെയ്യും. ഒപ്പം മാർപ്പാപ്പ ഇവരോട് ഇത് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് സീറോ മലബാർ സഭ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര സഭയാണ്. ആ സ്വതന്ത്ര സഭയ്ക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒപ്പം മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ആദ്യമേ തന്നെ പറഞ്ഞത് തന്നെ, ഐക്യത്തിനു വേണ്ടി ഐക്യരൂപമുണ്ടാക്കി സഭയെ നശിപ്പിക്കരുത്. അപ്പൊ ഐക്യരൂപത്തിന് വേണ്ടി ഐക്യം നഷ്ടപ്പെടുത്തുന്ന സ്ഥിതിവിശേഷം അന്നിവിടെയുണ്ട്. തീർച്ചയായിട്ടും മെത്രാന്മാര് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരാണെങ്കിൽ അവര് ഐക്യത്തിന് വേണ്ടി നിലനിൽക്കുള്ളൂ, ഐക്യരൂപത്തിന് വേണ്ടി നിലനിൽക്കില്ല. നേരെ മറിച്ച് ഞങ്ങളൊക്കെ നേരത്തെ പറയുന്നത് പോലെ ഈ സ്ഥാനമാനങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുതരം ധാർഷ്ട്യത്തോടെ എടുക്കുന്ന തീരുമാനത്തെ അംഗീകരിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദികരോ സന്യസ്തരോ അൽമായരോ തയ്യാറല്ല എന്നുള്ള ആ നിലപാട് അങ്ങനെ തന്നെ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുക.
ഇവിടെ സിനഡ് കുർബാന നടപ്പിൽ വരുത്തുകയും അതനുസരിക്കാത്ത വൈദികരെ ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കുകയും ചെയ്യേണ്ടി വന്നാൽ അതിനെതിരെ എങ്ങനെയായിരിക്കും താങ്കളുടെ സംഘടന പ്രതികരിക്കുന്നത്?
ഞങ്ങള് തീരുമാനം വരുന്നതിനനുസരിച്ച് ഭാവി പരിപാടികൾ എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും. ഒപ്പം ഈ റോമിൽ പോയതിന്റെ വെളിച്ചത്തിൽ രണ്ടു തരം അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, റോമിൽ നിന്ന് ഓറിയന്റൽ കോൺഗ്രിഗേഷനും മാർ ആൻഡ്രൂസ് താഴത്തും തമ്മിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. ഈ സഭയുടെ മുഴുവൻ പ്രതിസന്ധിക്കും കാരണക്കാര് അവരാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുക. കാരണം മാർ ആൻഡ്രൂസ് താഴത്തിന് അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും സമ്പത്തിനും അല്ലാതെ യാതൊരു പ്രാധാന്യവും ജീവിതത്തിൽ കൽപ്പിക്കാത്ത ഒരു മെത്രാപ്പൊലിത്തയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് നുണയാണ്. അദ്ദേഹത്തിന്റെ ഒരു ചാനല് ഷെക്കിന TV എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ സംഭാഷണം ഒഴിച്ച് പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില വൈദികരുടെ സംഭാഷണം ഒഴിച്ച് ബാക്കിയെല്ലാം നല്ല പരിപാടികൾ അവർ പ്രക്ഷേപണം ചെയ്യുമ്പോൾ ഈ പറയുന്ന മാർ ആൻഡ്രൂസ് താഴത്ത് തന്റെ ഏത് പ്രസംഗത്തിലും ഏത് അഭിമുഖത്തിലും ഒരുപാട് പ്രാവശ്യം മാർപ്പാപ്പ മാർപ്പാപ്പ എന്ന് പറയുമ്പോൾ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യാതൊരു ചൈതന്യവുമില്ലാത്തൊരു മെത്രാപ്പൊലിത്തിയാണ് ഞങ്ങള് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇദ്ദേഹമാണ് സകല പ്രതിസന്ധികൾക്കും ചുക്കാൻ പിടിക്കുന്നയാൾ. ഇവിടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു, വത്തിക്കാൻ റേഡിയോ യൂണിറ്റ് നൽകിയ അഭിമുഖത്തില് തട്ടിൽ പിതാവ് പറഞ്ഞത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരും എല്ലാ വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നത് സീറോ മലബാർ സഭ അംഗീകരിച്ചിട്ടുള്ള തക്സയാണ്.
ഒരു വ്യത്യാസം എന്ന് പറയുന്നത് റൂബ്രിക്സിന്റെ കാര്യത്തിലാണ്. ഈ റൂബ്രിക്സിന്റെ കാര്യത്തിൽ ഉള്ളത് അത് അവരുമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നുള്ളതാണ്. ഒരു ചർച്ചയുടെ വാതിൽ തുറന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ ഉണ്ടാകാമായിരിക്കാം. തട്ടിൽ പിതാവ് വന്നതിന് ശേഷം അദ്ദേഹം ഒരു അഭിമുഖം നടത്തുകയോ അദ്ദേഹം അവിടെ പോയതിനു ശേഷമുണ്ടായ സംഭവ വികാസങ്ങളെ കുറിച്ച് പൊതുവായിട്ടൊരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. നേരെ മറിച്ച് അദ്ദേഹത്തിന് ചെയ്യാവുന്നത് ഇവിടെ കഴിഞ്ഞ സിനഡ് നിർദ്ദേശിച്ച മെത്രാൻ സമിതിയുടെ കൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും ചേർന്നെടുത്തിരിക്കുന്ന ഒരു തീരുമാനമുണ്ട്, ഒരു സെറ്റിൽമെന്റ് ഉണ്ട്. ആ സെറ്റിൽമെന്റിനെ ചുവട് പിടിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സിനഡ് പോകുന്നതെങ്കിൽ ഞങ്ങൾ അതിനോട് ചേർന്ന് നിൽക്കും. പരമാവധി ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വിട്ടുവീഴ്ചകൾ അന്ന് തന്നെ ചെയ്തിട്ടുള്ളതാണ്, അതിനോട് ഞങ്ങൾ ചേർന്ന് നിൽക്കും. പക്ഷേ ഞങ്ങളെ സമൂലം നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാർ ജോർജ് ആലഞ്ചേരിയും മാർ ആൻഡ്രൂസ് താഴത്തും കളിക്കുന്ന കളികളുടെ ഒരു പുനർപരിപാടിയായിട്ടാണ് ഈ സിനഡ് കൂടുന്നതെങ്കിലും അത് സീറോ മലബാർ സഭയുടെ നാശത്തിലേക്കുള്ള അടുത്ത പടിയാണ്. കാരണം സീറോ മലബാർ സഭ ഇത്രയും കാലമായിട്ടും അനുരഞ്ജനത്തിന്റെയോ ചർച്ചകളുടെയോ ഒരു വഴിയും തേടാതെ പ്രതിസന്ധികൾ അനുദിനം വർദ്ധിപ്പിക്കുന്നതല്ലാതെ ഒരു പ്രതിസന്ധിയും പരിഹരിക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോ ഇവരെടുക്കുന്ന ആ ചുവട് പിടിച്ചുള്ള ഒരു തീരുമാനത്തെ യാതൊരു കാരണവശാലും എറണാകുളം അങ്കമാലി അതിരൂപത അനുവദിക്കുകയില്ല, അനുസരിക്കുകയില്ല, നിഷ്കരണം അതിനെ തള്ളിക്കളയുകയും ചെയ്യും.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡാണ് സഭ. സിനഡിൻ്റെ തീരുമാനങ്ങൾ അന്തിമമാണ് എന്ന് വിശ്വസിക്കുന്ന സഭാപിതാക്കന്മാർക്ക് എന്താണ് താങ്കൾക്ക് കൊടുക്കാനുള്ള മറുപടി?
സഭ എന്ന് പറയുന്നത് കേവലം മെത്രാന്മാര് മാത്രമല്ല, ഒരു സിനഡ് മാത്രമല്ല. നേരെ മറിച്ച് മെത്രാപ്പൊലീത്താമാര്, മേജർ ആർച്ച് ബിഷപ്പ്, മെത്രാന്മാര്, വൈദികര്, സന്യസ്തര്, അൽമയര്, ഇവരുടെ എല്ലാം സംഘാതമാണ് ഈ സഭ എന്ന് പറയുന്നത്. ഈ സഭാ കൂട്ടായ്മയിൽ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണം, എല്ലാവരെയും കേൾക്കണം. അങ്ങനെ കേൾക്കുന്ന ഒരു സഭ, ഫ്രാൻസിസ് മാർപ്പാപ്പ പലവട്ടം പറഞ്ഞിട്ടുള്ളതാ, മറ്റുള്ളവരെ കേൾക്കണം. ആ കേൾക്കുന്നതിലാണ് ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ മഹത്വം എന്ന് പറയുന്നത്. ആ കേട്ട് അതിലുള്ള നന്മകൾ തിരിച്ചറിയുന്നിടത്താണ് ഒരു സിനഡിന്റെ മഹത്വം എന്ന് പറയുന്നത്. ആ സിനഡിൽ ഏതെങ്കിലും തൽപരകക്ഷികളുടെ തീരുമാനങ്ങളെ അംഗീകരിക്കുക എന്നതിനേക്കാൾ നന്മ നിറഞ്ഞ ഒരു തീരുമാനം, കർത്താവിന്റെ പക്ഷത്ത് നിന്നെടുക്കുന്ന തീരുമാനം, അതായിരിക്കട്ടെ നാളുകളുടെ സഭയില്, സീറോ മലബാർ സഭയിലെ ഇന്നത്തെ അന്ധകാരം മാറ്റാനുള്ള പ്രകാശം. നിങ്ങൾക്കതിന് സാധിക്കും. ആ പ്രകാശത്തെ ഇപ്പോ അന്ധകാരമയമായിട്ടുള്ള സീറോ മലബാർ സഭയെ പ്രകാശമാനമാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. തീർച്ചയായിട്ടും ജൂലൈ 3-ലേക്ക് നമ്മൾ അടുക്കുക. തോമസ് ശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ, ദുക്റാന തിരുനാളത്തേക്ക് അടുക്കുക. തോമസ് ശ്ലീഹ ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രവർത്തിച്ച ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മണ്ണിലിരുന്നു കൊണ്ടാണ് നിങ്ങൾ എന്തു തീരുമാനം എടുക്കാനായാലും പോകുന്നത്. അതില് തോമസ് ശ്ലീഹ നമുക്ക് കൈമാറി തന്ന ആ നന്മയുടെ അംശമില്ലെങ്കിൽ കൽദായന്റെ ആ പാരമ്പര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളത് ബലി കഴിക്കുന്നു എങ്കിൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, മാപ്പ് തരില്ല. കാരണം ഇന്ന് തിരിച്ചറിയുന്നു, യുവാക്കൾ സഭയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നു. ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. ഇന്നത്തെ സഭയുടെ തകർച്ചയ്ക്കുള്ള മുഴുവൻ ഉത്തരവാദിത്വവും സീറോ മലബാർ സഭയിലെ ഓരോ പിതാക്കന്മാർക്ക്, മേജർ ആർച്ച് ബിഷപ്പിനും മുൻ മേജർ ആർച്ച് ബിഷപ്പിനും അടക്കമുള്ള എല്ലാ പിതാക്കന്മാർക്കും ഉണ്ടെന്നുള്ള ആ ബോധ്യം നിങ്ങളെ നയിക്കണം. കാരണം നിങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർ മാത്രം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്നേ വരെ ഒരു ചെറുവിരലനക്കാതെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ വഷളാക്കാൻ വേണ്ടി അഹന്തയോടുകൂടി അധികാരത്തിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് പോലീസിന്റെയും കോടതിയുടെയും പിൻബലത്തില് നിങ്ങൾ കളിക്കുന്ന ഇപ്പറാട്ട് നാടകം എന്ന് പറയുന്നത് നാളുകളിൽ നിങ്ങൾക്ക് കുഴി തോണ്ടും. മേജർ ആർച്ച് ബിഷപ്പ് കോടതി കൊടുത്തിരിക്കുന്ന ഈ അഫിഡവിറ്റ് അതുപോലും നാളുകളിൽ സഭയുടെ വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള ഓരോ കോടതിയിലെ കേസിലും നിങ്ങൾക്കുള്ള ചരമഗീതമായിരിക്കും. നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോ. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ടിട്ടാണ് ഇത്രയും വലിയ പടുകുഴിയിൽ നിന്നും പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുക. നിങ്ങൾ സ്വയാവബോധമില്ലാതെ, നല്ല ഉപദേശങ്ങൾ കേൾക്കാതെ നിങ്ങൾ ചെയ്തു കൂട്ടിയതിനെല്ലാം കാലം നിങ്ങൾക്ക് തിരിച്ചടി നൽകും. ആരും അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. തിരിച്ചറിയണം, ഒരാലഞ്ചേരി പിതാവും ഒരു താഴത്ത് പിതാവും മാറ്റപ്പെട്ടത്, അവർ നിഷ്കാസിതരായത് അവരുടെ ചെയ്തികൾ മൂലമാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നില്ല അവരുടെ ജോലി ഭാരം മൂലം. ഇവരെന്ത് മലമറിക്കുക അവിടെ ചെയ്തത്?
അല്ല, കാലം നൽകിയ തിരിച്ചടിയാ. ഇതിനേക്കാൾ വലിയ തിരിച്ചടികള് കാത്തിരിക്കുന്നുണ്ട് പിന്നില്. ഒന്ന് പോലും വിടാതെ കർത്താവ് കണക്ക് ചോദിക്കും. ഞങ്ങളുടെ ചെയ്തികള് കർത്താവ് കണക്ക് ചോദിച്ചോട്ടെ. ഉത്തമ ബോധ്യമുണ്ട് ഞങ്ങൾ പോകുന്ന വഴി ശരിയെന്ന്. കർത്താവിന്റെ കണക്കുകൾക്കുള്ളിൽ ഉത്തരം പറയാവുന്ന വാക്കും പ്രവൃത്തിയാണ് ഞങ്ങൾക്കുള്ളത്. ഒരു തീവ്രവാദിയുടെയും 10 പൈസ ഇല്ലാതെയാണ് എറണാകുളത്തെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുക. കാരണം എറണാകുളത്തെ വിശ്വാസികളും വൈദികരും സമ്പന്നര മറ്റുള്ളവരുടെ സഹകരണം കൊണ്ട്. ഇവിടുത്തെ വിശ്വാസികള്, ഇവിടുത്തെ വൈദികര് കൈകോർത്ത് നിന്നുകൊണ്ട് എത്ര പൈസ ചെലവഴിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താനും, എത്ര ആളുകളെ കൂട്ടുന്ന പ്രവർത്തനങ്ങൾ നടത്താനും, എത്ര ശക്തമായ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും നടത്താനും ഞങ്ങൾ സർവസജ്ജമാണ്. എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഞങ്ങൾ തിരുസഭയോടൊപ്പം ഉണ്ടാകും, ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം ഉണ്ടാകും. സീറോ മലബാർ സഭ കൽദായ വഴികളിൽ നിന്നും കൽദായ തീവ്രവാദത്തിൽ നിന്നും എന്ന് മാറി ചിന്തിക്കുന്നുവോ നമ്മൾ അതിനോടൊപ്പം സീറോ മലബാർ സഭയിൽ ഒപ്പമുണ്ടാകും. കൽദായ തീവ്രവാദികളോടൊപ്പം പോയി സഭയെ നശിപ്പിക്കാനെടുക്കുന്ന ഒരു തീരുമാനത്തിലും ഞങ്ങൾ കൂടെ ഉണ്ടാവില്ല. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നത് കർത്താവില. കർത്താവിന്റെ രക്ഷാകരമായിട്ടുള്ള വിശുദ്ധ കുർബാനയിൽ, ജനാഭിമുഖ കുർബാനയിൽ കട്ടനിട്ട് മറിച്ചൊരു ബലിവേദി അൾത്താര ഞങ്ങൾക്കില്ല. ഞങ്ങൾ വണക്കമാസങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. ഞങ്ങളെപ്പോഴും തിരുസക്രാരിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിലിരുന്നു കൊണ്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത് സഭയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ട് സഹനത്തിന്റെ വഴിയിലൂടെ ഇത്രയും അവഹേളിക്കപ്പെട്ടിട്ടും ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത് കർത്താവിന്റെ വഴിയിൽ. കർത്താവ് ഞങ്ങളെക്കാൾ കൂടുതൽ അവഹേളിതനായപ്പോഴ് അതെല്ലാം സഹിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കുക. കർത്താവിന്റെ കുരിശിന്റെ പിന്നാലെയാ ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ വൈദികർ ഒരുപാട് അവഹേളിക്കപ്പെട്ടു. ഒരുപാട് അവസരങ്ങൾ ഞങ്ങളുടെ വൈദികർക്കുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് നിങ്ങൾ കൊടുത്ത് ഓരോ സ്ഥാനങ്ങളിലെടുത്ത് കൂക്കു വിളിക്കുന്നവരുണ്ടല്ലോ, അവരെക്കാൾ അന്തസ്സും ആഭിജാത്യവും ദൈവിക ജ്ഞാനവുമുള്ള ഒരുപാട് വൈദികർ എറണാകുളത്തുണ്ട്. പ്രിയ പിതാക്കന്മാർ, ആ കാര്യം ഒന്ന് ഓർക്കണം. നിങ്ങളെ ഈ കളകളല്ല എറണാകുളത്തുള്ളവര്, കാമ്പും കഴമ്പുമുള്ള ദൈവിക ജ്ഞാനമുള്ള നന്മ നിറഞ്ഞ വൈദികര്. നിങ്ങൾ അവരെ വിളിച്ചല്ലോ വിമതരെന്ന്.
ആ വിളികൾ പോലും അവർക്കിന്നൊരു അലങ്കാരമാ. കർത്താവിനെ പ്രതിയുള്ള ഒരു സമരം. നിങ്ങൾ ഏതെങ്കിലും ഒരു പിതാവ് എറണാകുളത്ത് എന്ത് സംഭവിച്ചു എന്ന് സത്യസന്ധമായിട്ട് നിങ്ങളുടെ രൂപതയിൽ പറഞ്ഞിട്ടുണ്ടോ? അതിന് പറയാനുള്ള തന്റെ ഇടമുള്ള ഏതെങ്കിലും ഒരു പിതാവ് ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടോ? ഇല്ല, ആരുമില്ല. നിങ്ങൾ പറയുന്ന നുണ വിശ്വസിച്ചുകൊണ്ടാണ് ലോകം മുഴുവൻ ഞങ്ങളെ വിളിച്ചത് വിമതരെന്ന്. ഞങ്ങള് ആലഞ്ചേരി പിതാവിനെ കള്ളക്കേസിൽ കുടുക്കിയെന്നൊക്കെ ഈ ലോകം മുഴുവൻ പറഞ്ഞത് എന്തുകൊണ്ടാ? നിങ്ങൾ പറഞ്ഞ നുണകൾ കൊണ്ടാ. ഇവിടെ നമുക്കറിയാം, ഞങ്ങൾ കേസ് നടന്നുകൊണ്ടിരിക്കുക. അഞ്ച് ഭൂമികളുടെ ആധാരത്തിൽ 3 ആധാരം റദ്ദു ചെയ്തു. നിങ്ങൾ അറിഞ്ഞോ അത്? നിങ്ങളൊന്നും അറിഞ്ഞില്ല. എന്തുകൊണ്ട് റദ്ദ് ചെയ്യപ്പെട്ടു? അത് അയ്യാമികമായിട്ടുള്ള അതിന്റെ വീഴ്ചകൾ കൊണ്ടാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾ 5.5 കോടി രൂപ ഇൻകം ടാക്സ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞോ? കാരണം വിൽപ്പനയും വാങ്ങലും അവിടെ നടന്നു, കച്ചവടം നടന്നു. അത് നടത്തിയത് ആലഞ്ചേരി പിതാവിന്റെ നേതൃത്വത്തിലാണ്. ഇന്നും ഞങ്ങൾ അതിന്റെ ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നവരാ, സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാ. നിങ്ങളതറിഞ്ഞോ? ലോകത്തില് ഇവരാരും സത്യം പറഞ്ഞില്ല. എന്നെങ്കിലും സത്യം ലോകം അറിയും, അഥവാ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ മാർപ്പാപ്പ പറഞ്ഞല്ലോ സത്യം എന്താണെന്ന്. ഇവിടെ പോയി താഴത്തെ പിതാവിന്റെ കളികള് മാർപ്പാപ്പ പറഞ്ഞല്ലോ. പ്രിയ കളിക്കാരെ, നിങ്ങൾ നന്നായിട്ട് കളിക്കാൻ പഠിക്കും. കർട്ടന്റെ പുറകിലെ നിങ്ങൾ ആ കർട്ടൻ ഇട്ടിരിക്കുന്ന അതുകൊണ്ട് തന്നെയാ. സഭ അംഗീകരിച്ചിട്ടുണ്ടോ ഈ കർട്ടൻ? നിങ്ങൾ ഉപയോഗിക്കുന്ന മനിക്കയും കുറിച്ച് സഭ അംഗീകരിച്ചിട്ടുണ്ടോ? നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ ഒരു വഴിയാണ്, താന്തോന്നികളുടെ വഴി, തോന്നിവാസികളുടെ വഴി. ഞങ്ങൾ അങ്ങനെയല്ല, നിൽക്കുന്നത് നന്മയിൽ തന്നെയാണ്. ജനാഭിമുഖ കുർബാന ഞങ്ങൾ അടിയുറച്ചു നിൽക്കുന്നത് ഞങ്ങളുടെ പൂർവികരിൽ നിന്ന് കൈമാറി കിട്ടിയ ഒരു നന്മയാണ്. മാസവണക്കം ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ വീടുകളിലും ഇപ്പോൾ ഞങ്ങൾ നടത്തുന്നു. ഞങ്ങൾ ദിവ്യകാരുണ്യം ആരാധിക്കുന്നു. ദിവ്യകാരുണ്യത്തിന്റെ ആരാധന, 40 മണി ആരാധന, അങ്ങനെയുള്ള ആരാധനകൾ ഞങ്ങൾ നടത്തുന്നു. ഞങ്ങളുടെ ഒരു പള്ളിയിലും നിങ്ങളുടെ കർട്ടൻ വീഴില്ല. കാരണം ഞങ്ങൾക്ക് കർത്താവിന്റെ കാലത്ത് കർട്ടൻ കീറി നന്മയുള്ള തുറവിയുള്ള ഒരു ദൈവം ലോകത്തിലേക്ക് വന്നതിന്റെ ഓർമ്മ. അതുകൊണ്ട് ഞങ്ങൾക്ക് കർട്ടൻ ആവശ്യമില്ല. കർട്ടന്റെ പിറകിലുള്ള കളികളും ഞങ്ങൾക്ക് പരിചയമില്ല. ഞങ്ങൾ നേർക്ക് നേർ പോരാടുക. താഴത്ത് പിതാവ് ഇവിടെ വരുമ്പോൾ ഞങ്ങൾ നേരിട്ട് പറഞ്ഞൊരു കാര്യമാണ്, നമുക്കിനി നേരിട്ട് പോരാടണം. ഞങ്ങൾ അതേ മനസ്സാ ഉള്ളത്. ഞങ്ങൾ ഈ പോരാട്ട ഭൂമിയിൽ അവസാനം വരെ, അവസാന ശ്വാസം വരെ കർത്താവിന്റെ ബലിയിലോട് ചേർന്ന് നിന്നുകൊണ്ട് സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടും. ഒപ്പം സഭയുടെ നവീകരണത്തിനും. ആ നവീകരണത്തിന്റെ ആ നവീകരണത്തിലേക്കുള്ള ദൂരം അകലെയല്ല, അകലെയല്ല. എല്ലാം മാറ്റപ്പെടുന്ന, എല്ലാ കർട്ടനുകളും എല്ലാ തിരശ്ശീലകളും മാറ്റപ്പെടുന്ന ഒരു ദിനം അതിവിദൂരമല്ലെന്ന് ഓർക്കുക. ഇവിടെ എന്ത് തകർച്ച ഞങ്ങളെ തകർക്കാൻ കോപ്പുകൂട്ടിയാലും ദൈവം നിങ്ങളുടെ കൂടെയില്ലാത്തത് കൊണ്ട് അതെല്ലാം നിശേഷം പരാജയപ്പെടും. ഒരു ഗോലിയാത്തിന്റെ തകർച്ച നിങ്ങൾ കാണണം. സഭയിൽ തകർക്കാൻ ശ്രമിച്ച എല്ലാ ഏകാധിപതികളെയും നിങ്ങളുടെ മനസ്സിൽ നന്നായിട്ട് നിങ്ങൾ ഓർക്കണം. ആ ഓർമ്മയിൽ നിങ്ങളൊന്ന് 14-ാം തീയതി കൂടി നിങ്ങൾ ചർച്ച ചെയ്യുക. നിങ്ങളിൽ നാളുകളിൽ നിങ്ങൾക്ക് മനസ്തപിക്കാൻ ഇടയാവുകയില്ല. നിങ്ങൾ ചെയ്യാൻ പോകുന്നത് മാരകമായ പാപമാണോ? നിങ്ങൾ ചെയ്യാൻ പോകുന്നത് നന്മയാണ്? നിങ്ങളെ കാലം, നിങ്ങൾ കാലത്തിന്റെ കണക്കിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും.